രണ്ടായിരത്തി ഒമ്പതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത മലബാർ ഫുഡ്സ് മലബാർ ഫുഡ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് പപ്പടത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പപ്പടത്തിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഒരു പതിനാല് വർഷം കഴിഞ്ഞപ്പോൾ pappadam, പുളി, കൊണ്ടാട്ടം അങ്ങനെ ഐറ്റംസുകളാണ് നമ്മൾ ലൈൻ സപ്ലൈ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് അതിലൂടെ ഒരു നാലഞ്ച് ഔട്ട്ലെറ്റ് ഉണ്ട്. പിന്നെ ഇതിൽ നമ്മൾ വീനസിലേക്ക് മാറാൻ ഉദ്ദേശിച്ചത് നമ്മൾ മലബാർ ഫുഡ്സിന് ഇങ്ങനെ വിപുലമായ രീതിയിലേക്ക് നമ്മൾ മറ്റു ഡിസ്ട്രിക്റ്റിലേക്ക് അതുപോലെ അതർ സ്റ്റേറ്റിലേക്ക് അതർ കൺട്രീസിലേക്കൊക്കെ കയറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് പേരിനൊരു പ്രശ്നമാണ്, ഒരു കോമൺ നെയിം അല്ലേ മലബാർ. അപ്പോൾ നമുക്കൊരു ട്രേഡ് മാർക്ക് ഇഷ്യൂ വന്നു. അപ്പോൾ ഒരു ഡിഫറെൻറ്റ് പേര് വേണമെന്ന് നമ്മൾ കുറേ സെർച്ച് ചെയ്തപ്പോൾ ഇതൊരു ഗ്രീക്ക് വേർഡാണ് വീനസ്റ്റ് എന്നുള്ളത്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ
അപ്പൊ ആക്ച്വലി മലബാർ ഫുഡ്സും വീനസ്റ്റും സെയിം കമ്പനിയാണല്ലേ?
Same company
Same foods and same കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നത്.
പക്ഷേ ഈ ഒരു പ്രോബ്ലം വന്നപ്പോഴാണ് നമ്മൾ ഈ പേരിലേക്ക് ഇങ്ങനത്തെ ഒരു ചേഞ്ച് വെച്ചിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഇനി മലബാർ ഫുഡ്സിന്റെ എല്ലാ പ്രൊഡക്റ്റിന്റെ നെയിമും അങ്ങനെ വീനസ് എന്നാക്കുമോ? അങ്ങനെ അങ്ങനെ ഒരു ചേഞ്ച് വരുമോ?
ആ വീനസിലാണ് ഇനി അറിയപ്പെടുക, മൊത്തത്തിൽ
ഓക്കെ ഓക്കെ. അപ്പോൾ മലബാർ ഫുഡ്സ് അല്ല, ഇനി വീനസ്റ്റ് എന്ന പേരിലാണ് ഇനി അറിയപ്പെടാൻ പോകുന്നത്.
അറിയപ്പെടുക.
അപ്പോൾ ഈ മലബാർ ഫുഡ്സിന്റെ എന്തെല്ലാം പ്രൊഡക്ട്സ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വീനസ്റ്റിന്റെ എന്തെല്ലാം പ്രൊഡക്ട്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് ആ നിലവിൽ?
ആ ഇപ്പം നിലവിലാണ് നിലവിൽ നമ്മൾ വീനസിൽ pappadam തന്നെയാണ് നമ്മളെ മെയിൻ.
ഓക്കെ.
നമ്മളെ കോൺസ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പപ്പടത്തിലാണ്. പിന്നെ പുളിയുണ്ട്, പിന്നെ കൊണ്ടാട്ടമുണ്ട്. കൊണ്ടാട്ടം ഇതൊക്കെ നമ്മൾ ട്രഡീഷണൽ രീതിയിൽ പാരമ്പര്യ രീതിയിൽ എല്ലാം നമ്മൾ ഹൈ ക്വാളിറ്റി രീതിയിൽ മാത്രം ചെയ്യുന്ന പ്രൊഡക്റ്റ്, നമുക്ക് പൂർണ്ണമായിട്ടും അറിയുന്ന പ്രൊഡക്റ്റ് മാത്രം മതി നമ്മൾ ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ തീരുമാനം. അപ്പോൾ അത്
അതായത് മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത കാര്യങ്ങളാണ് food പ്രൊഡക്ട്സ് ആണ് ഇതെല്ലാം.
അതെ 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 ഇപ്പോൾ കിട്ടുന്ന കാര്യങ്ങളൊക്കെ പല രീതിയിൽ നമുക്കറിയാം, കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അതെ അതെ,
അപ്പോൾ നമ്മൾ മുളകൊക്കെ നമ്മളിപ്പോൾ ചെയ്യുന്നത് പാരമ്പര്യ രീതി അറിയാമല്ലോ, നമ്മൾ തൈരിലൊക്കെ ഇട്ട് വീണ്ടും വെയിലത്തിട്ട് വീണ്ടും തൈരിലേക്കിട്ട് അങ്ങനെ ഒരു ട്രഡീഷണൽ രീതി മെത്തേഡിലാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്. വീനസ്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ വീനസ്റ്റിൽ ഓഫ്ലൈൻ കാര്യങ്ങളെല്ലാം സാർ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് വീനസ്റ്റിൽ മാം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ നമുക്ക് ഓഫ്ലൈനായിട്ട് കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് നമ്മുടെ ഫാമിലിയിൽ. അപ്പോൾ ഈ ഇത് കഴിച്ച് നമ്മുടെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് ഒരുപാട് പുറത്തുനിന്നുള്ള കസ്റ്റമേഴ്സ് നമ്മളോട് വിളിക്കാറുണ്ട്, ഇത് അവിടെ എത്തിക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ പുറത്തേക്ക് ഓൺലൈനായിട്ട് സപ്ലൈ ചെയ്യാനാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണത് ഞാനാണ്.
ഓൺലൈൻ ഡെലിവറി സ്റ്റാർട്ട് ചെയ്തു. ഓൺലൈൻ കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് മാം ആണ് അല്ലേ?
അതെ.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പഠനമാണോ മാം പൂർത്തിയാക്കിയത്?
അല്ലല്ല, ഞാൻ അതുമായിട്ടൊരു ബന്ധവുമില്ല. ഞാൻ മൈക്രോബയോളജിസ്റ്റ് ആയിരുന്നു.
ഓക്കെ
പക്ഷേ ഇപ്പോൾ എനിക്കത് ഉപകാരപ്പെട്ടു. നമ്മുടെ കമ്പനിയിലെ food പ്രോഡക്ട്സ് ആയതുകൊണ്ട് അത് നമുക്ക് ഉപയോഗിക്കാൻ, യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. മൈക്രോബയോളജിസ്റ്റ് തീർച്ചയായിട്ടും സൂക്ഷ്മമായിട്ടെല്ലാം നിരീക്ഷിക്കുന്ന ഒരു കാര്യമാണല്ലോ മൈക്രോബയോളജിസ്റ്റ്.
അതെ അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇതിലേക്ക് എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും അല്ലേ?
ഉം. അതെ അതെ. food technology ഇൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു വിഷയമാണല്ലോ, അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്.
Okay, microbiologist. Okay okay. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ടച്ചിങ് ആൻഡ് ഇൻസ്പയറിങ് സ്റ്റോറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇപ്പം പലരും ഒരു സമ്പാദിക്കാൻ തോന്നുമ്പോൾ തീർച്ചയായിട്ടും അവർ പോകുന്ന ഒരു ജോബിലേക്കായിരിക്കാം. പക്ഷേ സാർ എങ്ങനെയാണ് ഒരു ബിസിനസ്സിലേക്ക് എത്തിയത്? സാറിൻ്റെ ആ ഒരു പഠന കാലഘട്ടം അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് എത്തിയിട്ടുള്ള ആ ഒരു സംഭവമൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ ഒരു പതിനാറ് വയസ്സിലാണ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് എനിക്ക് എനിക്ക് കുട്ടിക്കാലം മുതലേ വീട്ടിലേക്ക് സമ്പാദ്യ പ്രശ്നവും കാര്യങ്ങളും, കർഷക കുടുംബമാണ് ഞങ്ങളുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സാമ്പത്തിക പിരിമുറുക്കം എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്കാലത്ത് തന്നെ എനിക്ക് അച്ഛനെങ്ങനെ സഹായിക്കണം. അച്ഛൻ എപ്പോഴും രാവിലെ ഒരു അഞ്ച് മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ കഷ്ടപ്പാടാണ്, പണി പണിയോട് പണി. നമ്മൾ കാണുമ്പോൾ എപ്പോഴും സ്കൂൾ വിട്ട് വരുമ്പോഴെപ്പോഴും
കൃഷിയിൽ എന്തായിരുന്നു അന്നൊക്കെ കൃഷി ചെയ്തിരുന്നത്?
കൃഷി, നെല്ല്, പൂള, അങ്ങനെ കപ്പയല്ലേ, അതുപോലെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതിലൊക്കെ കവുങ്ങും മറ്റുള്ള സാധനങ്ങളൊക്കെ ആയല്ലോ. അന്ന് നെല്ലും മറ്റുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും പണിയും കാര്യങ്ങളായിട്ട് നമുക്ക് എപ്പോഴും അച്ഛനെ കാണുമ്പോൾ ആ ഒരു ടയേർഡായ രീതിയിലായിരിക്കും. അപ്പോൾ സാമ്പത്തികമായിട്ട് സഹായിക്കണം എന്നുള്ള രീതി മാത്രമേ എൻ്റെ ചിന്ത ഉണ്ടായിരുന്നുള്ളൂ. ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, അങ്ങനത്തെ സംഭവങ്ങളൊന്നും എൻ്റെ ചിന്തയിൽ പോലും ഇല്ല. എനിക്ക് അച്ഛനെ എങ്ങനെയും കുറച്ച് സഹായിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണെന്ന് രീതിയിൽ ചിന്തിച്ചിരുന്നതാണ്. അപ്പോൾ എൻ്റെ വയസ്സിൻ്റെ കൂടെ തന്നെ എൻ്റെ ആഗ്രഹങ്ങളും വലുതാവുമല്ലോ. അങ്ങനെ പതിനാറ് വയസ്സിൽ ഞാൻ നമ്മൾ ഫസ്റ്റ് ബോംബെയിലേക്ക് നമ്മൾ ആദ്യ നാട് വിട്ട് പോകുന്ന ആളുകളൊക്കെ തിരിച്ചു വരുമ്പോൾ വലിയ സംഭവമായിട്ടാണല്ലോ വരിക. അങ്ങനത്തെ ചിന്തിച്ചിരിക്കുന്ന ടൈമാണ്. അപ്പോൾ കുറച്ച് പ്രായമാവുന്ന വരെ നമ്മൾ പതിനാറ് വയസ്സിൽ നമ്മൾ പ്രീ ഡിഗ്രിക്ക് പോകുന്ന സമയത്ത് ഉച്ചയ്ക്ക് ശേഷം ഫ്രീ ആണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മളൊരു ഒരു തട്ടുകട ഉണ്ട് അവിടെ, ഒരു ആളുകൾ കുറേ ആളുകൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒന്നും ക്ലിക്കായിട്ടില്ല. അപ്പോൾ നമ്മൾ ഏതായാലും ഫ്രീ ആണല്ലോ, അപ്പോൾ നമ്മളത് എടുത്തിട്ട് അത് ചെറിയ റെൻറ്റോ കൊടുത്തിട്ട് അത് എടുത്ത് നമ്മൾ ചെയ്ത് നോക്കി. എൻ്റെ ഫസ്റ്റത്തെ കാൽവെപ്പാണ്. അപ്പോൾ അത് പതിനാറ് വയസ്സിൽ.
അതും പതിനാറ് വയസ്സിലല്ലേ?
പക്ഷേ വളരെ നല്ല രീതിയിൽ ക്ലിക്കായി. പല ആളുകളും നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വന്നു. കാരണം പല ആളുകളും ചെയ്തിട്ട് ശരിയായിട്ടില്ല, നല്ല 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 രീതിയിൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ നമ്മൾ ചെറിയ ചെറുതായിട്ട് ആ തട്ടുകടയിൽ നിന്ന് പോലും എനിക്ക് നല്ലൊരു പണം എടുത്തിട്ട് അച്ഛന് സഹായിക്കാനൊക്കെ പറ്റി. നല്ലൊരു ആ സമയത്ത് എനിക്ക് നല്ലൊരു, അത് രണ്ടായിരം രണ്ടായിരത്തി രണ്ടാം സമയത്തൊക്കെ ആയിരിക്കും.
അത് ഏത് കാലഘട്ടത്തിലായിരുന്നു?
അപ്പോൾ നമ്മൾ അന്ന് അങ്ങനെ സഹായിച്ച് നല്ല രീതിയിൽ പോകുന്ന ഒരു സമയത്ത്, നല്ല രീതിയിൽ മീൻസ് ആ സമയത്തിനനുസരിച്ച് നല്ല രീതിയിൽ പോകുമായിരുന്നു നമ്മൾ സംതൃപ്തിയോട് പോകുന്ന സമയത്ത്.
അല്ല, തീർച്ചയായിട്ടും ഒരു പതിനാറ് വയസ്സുകാരൻ അങ്ങനെ ആ സമയത്ത് തുടങ്ങാന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു കാര്യമാണ്.
അതെ അതെ
അപ്പൊ തീർച്ചയായിട്ടും അതിൽ സക്സസും കൂടെ ആവാന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു കാര്യമാണ്.
അതെ. അപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞില്ല ഈ സന്തോഷം. അപ്പോൾ അതിന് മുമ്പേ റോഡ് വികസനം വന്നതോടെ ഈ നമ്മളൊരു ചെറിയ പെട്ടിക്കട ഇരുന്നു എടുത്ത് മാറ്റി ഇവിടുന്ന് അങ്ങനെ അത് അസ്തമിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ
അപ്പൊ എന്തുകൊണ്ട് വീണ്ടും ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്ത് ഒരു തട്ടുകട തുടങ്ങാൻ തോന്നിയില്ല?
ഇല്ല, അവിടെ നമുക്ക് ഇതൊരു ഏരിയയാണ്, ഏരിയ ബേസ് ചെയ്തുള്ള കച്ചവടം അല്ലേ. പിന്നെ നമുക്ക് അപ്പോഴേക്കും നമുക്കങ്ങനെ വലിയ രീതിയിൽ ചെയ്യാനുള്ള, കാരണം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നമ്മൾ ഫുള്ളായിട്ട് മറ്റുള്ള സ്ഥലങ്ങളൊക്കെ വാടക റെൻറ്റും കൂടുതൽ മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമുക്ക് അറിയാവുന്ന സ്ഥലമാണ്, പല ആളുകളും നമ്മൾ സഹകരിച്ചിരുന്നു, അത്യാവശ്യം നല്ല കച്ചവടത്തിലേക്കൊക്കെ വന്നിരുന്നു. പിന്നെ വേറെ ഏരിയയിൽ ചെയ്താൽ ആ ഒരു ഇത് കിട്ടില്ല എന്ന് തോന്നി. പിന്നെ നമ്മൾ നെക്സ്റ്റ് നമ്മളൊരു തുണിയൊക്കെ ഇൻസ്റ്റാൾമെൻറ്റിന് കൊടുക്കുന്നൊരു സംഭവമൊക്കെ തുടങ്ങി. കുറച്ച് ഒരു കുറച്ച് മാസം നമ്മളവിടെ എല്ലാ സ്ഥലങ്ങളും നമ്മൾ ചെയ്യുന്ന സാധനങ്ങളൊക്കെ മാക്സിമം സക്സസ്സിലേക്ക് എത്താറുണ്ട്. ചെറിയ പരിപാടിയാണെങ്കിലും ആ സമയത്ത് തന്നെ നമ്മൾ സക്സസ് ആക്കാറുണ്ട്. അത് ചെയ്ത് ചെയ്ത് നമ്മളൊരു ഒരു അഞ്ചാറ് മാസം ചെയ്തു. അതിന് ശേഷം നമ്മൾ അപ്പോഴേക്കാണ് ഒരു സിംഗർ എന്ന് പറഞ്ഞ മെഷീൻ ഉണ്ടല്ലോ, ഒരു ഒരു തയ്യൽ മെഷീൻ തയ്യൽ മെഷീൻ ഉണ്ട്.
ടൈലറിംഗ് മെഷീനാണ്.
അതിൻ്റെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് ഒരു അഞ്ചാറ് മാസം അത് ചെയ്തു.
അതെ, ടൈലറിംഗ് മെഷീൻ.
അത് ചെയ്ത് അപ്പോഴേക്കൊരു പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സാവാറായി. അപ്പോൾ ഞാൻ നേരെ ബോംബെയിലേക്ക്, എൻ്റെ അളിയൻ അവിടെ ഒരു സൂപ്പർവൈസറാണ് ബോംബെ ഡൈയിങ് എന്ന് പറഞ്ഞ company യിൽ. അതിലങ്ങനെ എൻ്റെ വിചാരം ഈ സൂറത്തും ബോംബൊക്കെ അടുത്തടുത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ അന്നൊന്നും ഫോൺ സൗകര്യമില്ലല്ലോ, നമുക്ക് ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വിളിച്ച് പറയാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ നേരെ സൂറത്തിലേക്ക് എൻ്റെ ഒരു അയൽവാസി കയറിയ സമയത്ത് സൂറത്തിലേക്ക് അദ്ദേഹത്തെ ഇവരുടെ കൂടെ ഒരു വൈഫാണ് കയറിയത്, അങ്ങോട്ട് പോയിരുന്നത്.
ആ പ്രായത്തിലപ്പം അങ്ങോട്ട് പോകാനൊക്കെ അമ്മയച്ഛനും നല്ല സപ്പോർട്ടായിരുന്നു.
ആ അന്ന് സപ്പോർട്ടായിരുന്നു. കാരണം വീട്ടിലിങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ, പിന്നെ ഇവരുടെ കൂടെ പോവല്ലേ. അപ്പോൾ ഞാൻ അടുത്ത് ഞാൻ വിളിച്ച് പറയാൻ പറ്റിയില്ല, അളിയനെ വിളിച്ച് പറയാൻ പറ്റിയില്ല, സമ്മതം ചോദിക്കാനും പറ്റിയില്ല. അതിൽ ഞാൻ എൻ്റെ ഒരു വാശിപ്പുറത്ത് അങ്ങോട്ട് പോയി, യാത്ര പറയാനൊന്നും പറ്റിയില്ല, അങ്ങോട്ട് പോയി.
യാത്ര പറയാനൊന്നും പറ്റിയില്ല, അങ്ങനെ തോന്നി പോയി.
എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ സൂറത്തിലേക്ക് എത്തി. അവിടെ
ഇത് പ്ലാനിങ് ഒന്നുമില്ല, നമുക്ക് ആ സമയത്ത് എന്താണോ തോന്നുന്നത് അതനുസരിച്ചിട്ട് അങ്ങോട്ട് പോകും അല്ലേ?
തോന്നുന്ന അപ്പം ചെയ്യണം, അതെൻ്റെ ഒരു കുറവും കൂടുതലുമാണ്, നേട്ടം കോട്ടം ഉണ്ട് അതിൽ.
ആ നേട്ടവും കോട്ടവും ഒക്കെ അതുകൊണ്ട് ഉണ്ടാവും. അതെ.
അപ്പോൾ അതിൽ അങ്ങനെ സൂറത്തിലേക്ക് എത്തി. പക്ഷേ സൂറത്തിലെത്തിയിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റിയത് ഒരു അപ്പോഴേക്കും പിന്നെ അവിടുത്തെ എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വിഷയമായി. അങ്ങനെ ഒരു മൂന്ന് മാസമൊക്കെ അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പോൾ എനിക്ക് അവിടെ ഒരു ഹോട്ടൽ പണിയും കാര്യങ്ങളൊക്കെ ഇട്ട് അവിടെ മൂന്ന് മാസം പിടിച്ച് നിൽക്കണം. അങ്ങനെ അങ്ങനെ ഒരു ഹോട്ടൽ പണിയും കൂടെ ചെയ്യേണ്ടി വന്നു. അങ്ങനെ നമ്മൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അളിയൻ വന്നിട്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞിട്ട് വരണ്ടേന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. പക്ഷേ അവിടെ ചെന്ന സമയത്താണ് നമുക്ക് കാര്യം മനസ്സിലായത്, അവിടെ ഇരുപത് വയസ്സാവാതെ ഈ കമ്പനീൻ്റെ ഉള്ളിലേക്ക് കുട്ടികളെ കയറ്റില്ല, കാരണം ഒരു പ്ലാന്റ് അല്ലേ, അപ്പോൾ അതിലേക്ക് കയറ്റില്ല.
ഓക്കെ
പിന്നെ അവിടെ നിന്ന് നമ്മൾ അന്ന് കൊങ്കൺ റെയിൽവേ ഒന്നുമില്ല, ട്രെയിനൊന്നുമില്ല. അപ്പോൾ ഒരു രണ്ട് മാസം വീണ്ടും അവിടെ ഇരുന്നിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നു. പിന്നെ നേരെ ഏട്ടൻ ആർട്ടിസ്റ്റാണ് അന്ന് ആ സമയത്ത്, ഈ ജ്വല്ലറികളുടെയൊക്കെ പരസ്യം എഴുതുന്ന സംഭവം.
ഓക്കെ
അപ്പോൾ അതിലങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയിട്ട് നല്ല രീതിയിൽ ആ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടൊരു ഒരു വർഷത്തോളം കൊണ്ടുപോയി നല്ല ഇതൊക്കെ ഉണ്ടായിരുന്നു.
അഡ്വർടൈസിങ് ഫീൽഡിലേക്കും കടന്നു അല്ലേ?
കടന്നു. ഒരു പതിനാറോളം പരിപാടികൾ ചെയ്തിട്ടുണ്ട്, പതിനാ പതിനാറ് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. അങ്ങനെ ഞാൻ അഡ്വർടൈസ്മെൻറ്റിലേക്ക് ചെന്നു. അങ്ങനെ ഒരു ഒരു വർഷത്തോളം പോയി. അപ്പോഴേക്കും എൻ്റെ അലർജി ഭയങ്കരമായിട്ട് രൂക്ഷമായി. എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്, എനിക്ക് പൊടിയും പെയിൻറ്റിങ്ങൊക്കെ പെയിൻറ്റൊക്കെ അലർജി പെയിൻറ്റ് അലർജി അത് അപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ഓട്ടോറിക്ഷ എടുക്കാം, കാരണം എനിക്ക് വേറെ തൊഴിലൊന്നും അറിയില്ലല്ലോ പ്രത്യേകിച്ച്. അപ്പോൾ ഞാൻ ഒരു ഓട്ടോറിക്ഷ എടുക്കാമെന്ന് കരുതിയിട്ട് ഓട്ടോറിക്ഷ എടുത്തു. ഓട്ടോറിക്ഷ എടുത്ത് ഓടുന്ന സമയത്ത് നമുക്ക് അത്ര വലിയൊരു നമുക്ക് വീട്ടിലേക്ക് അങ്ങനെ ഒരു ഇൻകം കൊടുക്കാവുന്ന രീതിയിലേക്കൊന്നും വലുതാക്കാൻ നമുക്ക് സാധിച്ചില്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കർഷകരാണല്ലോ, കോവയ്ക്ക കൃഷി, കോവയ്ക്ക ഉണ്ടല്ലോ, കോവയ്ക്ക കൃഷിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതൊന്ന് നമുക്ക് നല്ലൊരു ഇൻകം കിട്ടി. കാരണം നമ്മൾ ഒരു കുറേ സ്ഥലങ്ങളിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് ആ കോവയ്ക്ക മാത്രം ഒരു ബിസിനസ് ലെവലിൽ തന്നെ ചെയ്തു.
കോവയ്ക്ക മാത്രമായിട്ടാണോ ചെയ്തത്?
അത്യാവശ്യം നമുക്കൊരു ഓട്ടോറിക്ഷയിൽ കുത്തി നിറച്ച് കൊണ്ടുപോകാൻ മാത്രം. അങ്ങനെ അവിടെ നിന്ന് ഒരു പന്ത്രണ്ട് ലിറ്റർ നമ്മൾ ടൗണിൽ കൊണ്ടുപോയിട്ട് സപ്ലൈ ചെയ്യും. അങ്ങനെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ കോവയ്ക്കയുടെ കൃഷിയൊക്കെ കഴിഞ്ഞ് ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ അത് അതിൻ്റെ കായഫലങ്ങളൊക്കെ കഴിയും. അത് കഴിഞ്ഞ സമയത്ത് വീണ്ടും നമ്മൾ പഴയ പോലത്തെ ആയപ്പോൾ വീണ്ടും നമ്മൾ നമ്മളെ സ്വപ്നത്തിലേക്ക് പോയി. നമ്മൾ വീണ്ടും ബോംബെയിലേക്ക് കയറി. അപ്പോഴേക്ക് ഇരുപത് വയസ്സായി. അങ്ങനെ പോയി പൂനെയിലാണ് ഫസ്റ്റ് ജോബ് കിട്ടുന്നത്. സിപ്ല എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ഫസ്റ്റ് ജോബ് കിട്ടുന്നത്. അവിടെ ഒരു ഈ ഫാബ്രിക്കേഷൻ്റെ ഒരു ഹെൽപ്പറായിട്ട്, പൈപ്പ് ലൈൻ ഫാബ്രിക്കേഷൻ്റെ ഹെൽപ്പറായിട്ടാണ് കയറിയത്. എല്ലാം പെട്ടെന്ന് പഠിക്കണം, അല്ലെങ്കിൽ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമ്മൾ എന്തും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അങ്ങനെ ആറ് മാസം കൊണ്ട് ഞാൻ ഫാബ്രിക്കേറ്ററായി എന്നോട് നിയമിച്ചു. അത്യാവശ്യം ശമ്പളവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അവിടുന്ന് അതിനേക്കാൾ നല്ലൊരു ജോബ് നമ്മൾ ബാംഗ്ലൂർ ശരിയായി. ഇതിന് ഇതിനോട് ബന്ധപ്പെട്ട എൻ്റെ അച്ചാറിൻ്റെ കമ്പനിയായിരുന്നു, അതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയായിരുന്നു. അവിടെ ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോഴേക്കും നമുക്ക് ഗൾഫിലേക്ക് പോകണം എന്നുള്ളൊരു തോന്നൽ വന്നു, സമ്പാദിക്കണ്ടേ. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് വീണ്ടും വന്നു. വീണ്ടും വന്ന് കൊച്ചിയിലേക്ക് പോയിട്ട് അവിടുന്ന് കുറേ ഇതിലൊക്കെ അന്വേഷിച്ച് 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 ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഒരു രണ്ട് മാസം നിന്നപ്പോഴേക്കും നമുക്ക് ജോബൊക്കെ റെഡിയായി. മേക്കർ എന്ന് പറയുന്ന കമ്പനിക്ക് ദുബായിലേക്ക് കയറി. ദുബായിലേക്ക് കയറി അപ്പോഴെൻ്റെ ഈ അലർജി സംഭവങ്ങളൊക്കെ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അങ്ങനെ ഗൾഫിലേക്ക് പോയി. ഞാനൊരു ഫാബ്രിക്കേറ്ററാണ്, അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്കാണത്. സാധാ ഫാബ്രിക് നമ്മൾ ഈ പൈപ്പ് ലൈൻ്റെ ഒക്കെയാണ് മെഡിസിനിലൊക്കെ വരുന്നത്.
ഓക്കെ.
അപ്പോൾ പക്ഷേ അവിടെ ചെന്നപ്പോൾ നമ്മൾ സാധാരണ ഒരു പ്ലംബറായിട്ട് മാറി ആ കമ്പനിയിൽ. നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ജോബല്ല അവിടെ കിട്ടിയത്. എന്നാലും നമ്മൾ നമ്മൾ ചെന്നതാണ്, നമ്മൾ അത്യാവശ്യം ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ചെന്നത്. പിന്നെ വീട്ടിലേക്ക് നമുക്ക് അത്ര സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ട് വരും. അപ്പോൾ അങ്ങനെ അവിടെ പോയി പ്ലംബിങ് കാര്യങ്ങൾ ചെയ്തു. ഈ ഒരു അക്കോമഡേഷൻ ടൈപ്പ് ബിൽഡിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര പൊടിയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എൻ്റെ ശരീരവുമായിട്ട് യോജിക്കുന്നില്ല ഒരു കണക്കിനും. അതിൽ ഒരു വർഷമൊക്കെ ഞാൻ മാക്സിമം പിടിച്ചിരുന്നു. കാരണം വന്നതല്ല, നമുക്ക് തിരിച്ചു പോകാൻ എന്തായാലും പറ്റില്ലല്ലോ. അതിൽ ഒരു വർഷം നിന്നപ്പോഴേക്കും നമ്മൾ പറ്റ ടയേർഡായി, ശാരീരികമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള തോന്നലൊക്കെ വന്നു. അതിൽ വീട്ടിലാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മുന്നേ മുന്നേ പറയണം. കാരണം ഒരുപാട് ജോബ് ഞാൻ ചെയ്താണല്ലോ ഇതിന് മുമ്പേ ചെയ്തത്.
അതെ.
അപ്പോൾ പൊതുവേ ഒരു സംസാരമാണെങ്കിൽ ഈവൻ എൻ്റെ അച്ഛൻ്റെ പേര് ബാലകൃഷ്ണനാണ്. ഈ ബാലൻ്റെ മകൻ ഇങ്ങനെ ഓരോ പണികൾക്ക് ഒരു ഒരു പണിയിലവൻ നിലനിൽക്കില്ല, കുരുത്തം പിടിക്കില്ല. അദ്ദേഹത്തിന് ബാലൻ്റെ ഒക്കെ ഒരു കഷ്ടകാലം, എന്തങ്ങനത്തെ മക്കളെ
ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർ ചിലപ്പം ഒന്നിലെത്തിയിട്ടുണ്ടാവില്ലായിരിക്കും, പക്ഷെ എന്നാലും പറയുന്നൊരു ത്വരയുണ്ടാവും.
എത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനെ പറയുമ്പോൾ നമുക്ക് നമ്മളത് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഞാനത് അലസായിട്ടിരിക്കുന്ന പരിപാടി എനിക്കില്ല. ഏത് ജോബ് പരാജയപ്പെട്ടാലും അടുത്തേക്ക് നെക്സ്റ്റ് സമയത്ത് തന്നെ ഞാൻ അടുത്തേക്ക് എൻ്റർ ചെയ്യും. എന്നെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി. ഇതൊക്കെ ഞാനൊരു ഇപ്പോൾ ഈ പച്ചക്കറി ചെയ്യുന്ന സമയത്ത് ഒരു അഞ്ച് മണിക്ക് എണീച്ചിട്ട് വൈകുന്നേരം രാത്രി ഓട്ടോറിക്ഷ ഓടിയിട്ട് പന്ത്രണ്ട് മണിക്ക് വീട്ടിലേക്ക് വരിക. എന്നാലും അഞ്ച് മണിക്ക് എണീച്ചിട്ട് നനയ്ക്കാനും പിടിക്കാനൊക്കെ ഇറങ്ങിയിട്ട് അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യും. അതിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അതുപോലെ നമ്മൾ ഈ ആറ് മാസം കൊണ്ട് അവിടെ ഇല്ലല്ല ബാധിക്കാറില്ല.
തോൽവി ഒരിക്കലും ബാധിക്കില്ല അല്ലേ?
ഞാനത് ഇപ്പോഴും അതെ അപ്പോഴും അതെ. തോൽവിയിൽ ഞാൻ അങ്ങനെ നിരാശപ്പെട്ട് വീട്ടിലിരിക്കുന്ന സ്വഭാവം എനിക്കില്ല.
അല്ല, ആക്ച്വലി നാട്ടിലേക്ക് വരാനുള്ള കാരണം വീ- വീണ്ടും അലർജി ബുദ്ധിമുട്ട് വന്നുകൊണ്ടായിരിക്കും അല്ലേ?
അലർജി ബുദ്ധിമുട്ട് വന്ന ആ മറ്റേ ഗൾഫിലെത്തിയിട്ട് ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് അലർജി, നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയൊക്കെ വന്നപ്പോൾ ഞാനൊരു ദിവസം റൂമിൽ റെസ്റ്റ് എടുത്തു. ആ company പറഞ്ഞാൽ ഒരു ദിവസം റൂം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മൂന്ന് ദിവസം കട്ടിങ്ങാണ്, സാലറി കട്ട് ചെയ്യും. പിന്നെ നമ്മൾ മെഡിക്കൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം. അതൊക്കെ ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. പക്ഷേ എനിക്കന്ന് തീരെ വയ്യാത്തതുകൊണ്ട് ഞാൻ സബ്മിറ്റ് ചെയ്യാൻ പോയില്ല. റൂമിൽ അടച്ചു പൂട്ടി കിടന്നു. പിന്നെ രണ്ട് മൂന്ന് ദിവസം കിടന്നു. എന്തായാലും ടെർമിനേഷൻ ഉറപ്പായി. അതിൽ സുഹൃത്തുക്കൾ പറയുന്നതാണ്, ഒരുപാട് പേരുണ്ട്, ഒരു ചെറിയ റൂമാണ്, പത്ത് പേരായിട്ട് ഞങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർ ദിവസം രാവിലെ പറയും പോര് പോര്, അല്ലെങ്കിൽ company പിന്നെ കയറാൻ പറ്റില്ലെന്ന് പറയും. പക്ഷേ എനിക്ക് പോകാൻ സാധിക്കുന്നില്ല. അതിൽ മൂന്ന് ദിവസം നാലാമത്തെ ശരീരം കൊണ്ടും വഹിക്കുന്നില്ല.
മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവും.
കാരണം ശരീരം കൊണ്ട് വഹിക്കണം, നമുക്ക് എണീക്കാൻ വഹിക്കണ്ടേ. ഈ അലർജി കൂടിയിട്ട് തുമ്മലും പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രൂക്ഷാവസ്ഥ. അതിൽ ഞാൻ നാലാമത്തെ ദിവസം എനിക്ക് നാട്ടിലേക്ക് പോരാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞിട്ട് നമുക്ക് നാട്ടിലേക്ക് വരാം. കാരണം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവരുടെ ആളുകളിങ്ങനെ പറയല്ലേ, വീട്ടിലെ സാമ്പത്തിക അവസ്ഥയും പ്രശ്നമാണ്. പിന്നെ നമ്മളിങ്ങനെ ആൾ പറയുന്ന ആളുകളുടെ ഇടയ്ക്കല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് നാട്ടിലേക്ക് വരാൻ താല്പര്യമില്ല. അങ്ങനെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു ആ സമയത്ത്.